കണ്ടിട്ട് ഫൈനൽ റിസൾട്ട് കണ്ടിട്ടാണിപ്പം ഞാനിപ്പം നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തികച്ചും ഒരു നല്ല കൃത്യമായിട്ടുള്ളൊരു തിയേറ്ററിക്കൽ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റും. അത് കൂടുതൽ ആ ശബ്ദവും സംഭവവും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചിട്ട് തെയ്യത്തിൻ്റെ പശ്ചാത്തലം അതിൻ്റെ ക്ലൈമാക്സ് ലീഡിലൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സൗണ്ടിങ്ങും അതിൻ്റെ പിന്നെ വിഷ്വൽസും ഉണ്ട്. അത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തും. അപ്പോൾ അതും കൂടെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നിങ്ങളുടെ റൈറ്റപ്പുകൾ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ കൂടാതെ സാധാരണ നമ്മൾ തെയ്യങ്ങളെയൊക്കെ സിനിമകളിൽ പാട്ട് സീനിലൊക്കെ വെറുതെ ബാക്ക്ഗ്രൗണ്ട് നടക്കാനും അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ വന്ന് പേടിപ്പിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് നമ്മളെ തെയ്യം നമ്മളെ അനുഷ്ഠാനകാലം എത്രത്തോളം നമ്മൾ ഈ മണ്ണും മനസ്സുമായിട്ടെല്ലാം കൂടിച്ചേർന്ന് നിൽക്കുന്നു എന്ന് നമ്മളൊരു വളരെ നന്നായിട്ട് ഈ സിനിമയിലൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ബാക്കി സന്തോഷം.
നമസ്കാരം. ഇതിൽ കൂട്ടിച്ചേർക്കാനൊന്നുമില്ല. സിനിമയുടെ കഥയും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിലൊരു പ്രധാന എൻ്റെ കേന്ദ്ര കഥാപാത്രമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 10-30 വർഷമായിട്ട് നാടക മേഖലയിലൊക്കെ ആയിരുന്നു എൻ്റെ ഇതുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പം ഒരു സിനിമയിലേക്കുള്ളൊരു കാൽവെപ്പ്. കാസർഗോഡിൻ്റെ കഥ, കണ്ണൂരിൻ്റെ കഥ, മലബാറിൻ്റെ കഥ എന്ന് തന്നെ പറയാം. കഥ ഒരു സാമൂഹ്യ ചുറ്റുപാടിനെയും കുടുംബ പശ്ചാത്തലത്തെയൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. കൂടാതെ തെയ്യം കല അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി അതിനകത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല, ഇതിനെ കൂട്ടിച്ചേർക്കാനൊന്നും കൂടുതലില്ല. തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മളെ ഒരു മണ്ണിൻ്റെ കഥയായതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും നമ്മളോട് സഹകരിച്ചുകൊണ്ട് എല്ലാവരെയും എത്തിക്കാനുള്ള എല്ലാവിധത്തിലുള്ള പബ്ലിസിറ്റി നിങ്ങളുടെ ഭാഗത്തുനിന്നും വാർത്തകളും കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തും കൂടി ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബാക്കി സന്തോഷം.
സിനിമ ബജറ്റ് ചെറുതാണെങ്കിലും അത് നമ്മളോട് പറയുന്ന ഒരു പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വലിയൊരു സിനിമയാണ്. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നൊരു സിനിമയാണ്. ആ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് കാസർഗോഡ് മണ്ണിലെ 4 സുഹൃത്തുക്കൾ കൂടിയാണ്. KT Nair, Venu Plakkal, Krishnakumar Kakkottamma, Vinod Karichery, Vinod Kumar Karichery എന്നീ 4 സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയുടെ ബലത്തിലാണ് ആ സിനിമ ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നതും നായകവേഷം ചെയ്തിരിക്കുന്നതും ഈ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയായ വിനോദ് മുള്ളേരിയ ആണ്. പിന്നെ ഈ സിനിമക്ക് മറ്റുള്ള ചെറിയ ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. എന്താ വെച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, 10 25 വർഷങ്ങളായി ഹ്രസ്വ സിനിമാ രംഗത്ത് വളരെ സജീവമായി നിൽക്കുകയും ഒട്ടേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടുകയും ചെയ്ത മനോജ് കെ സേതു എന്ന് പറയുന്ന സംവിധായകൻ്റെ ആദ്യ വലിയ സിനിമയാണ് കുത്തൂട് എന്ന് പറയുന്ന സിനിമ.
അതുപോലെ തന്നെ ഇതിലെ പ്രധാന കഥാപാത്രത്തിലെത്തുന്നത് സന്തോഷ് കീഴാറ്റൂർ എന്ന് പറഞ്ഞ് ഇപ്പം മലയാള സിനിമയിൽ മാറ്റി നിർത്താൻ പറ്റാത്ത സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്ന സന്തോഷ് കീഴാറ്റൂരാണ്. അതുപോലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ സിജി പ്രദീപ്, ഭാരതപ്പുഴ എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ജൂറി പരാമർശത്തിന് അർഹത നേടിയ സിജി പ്രദീപാണ് ഇതിലെ നായിക വേഷം കൈകാര്യം ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നാടക സിനിമാ രംഗത്തുള്ള ഒട്ടേറെ പ്രമുഖർ എന്ന് പറയുന്നത് നാടകരംഗത്ത് പ്രമുഖരാണ്. അവർ സിനിമാ രംഗത്ത് ചിലപ്പോൾ പുതിയ ആളുകളായിരിക്കാം. അങ്ങനെയുള്ളവരൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഇതിൻ്റെ ആർട്ട് ചെയ്തിരിക്കുന്നത് ഇതിനു മുമ്പേ മൂന്നോ നാലോ സിനിമകൾക്ക് ആർട്ട് വർക്ക് ചെയ്ത സുനീഷ് വടക്കുംപാടനാണ്. ഇതിൽ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് ജിനേഷ് കുമാർ എരമം, അതുപോലെ ഇതിൻ്റെ തിരക്കഥാകൃത്ത് കൂടിയായ ഞാൻ പ്രദീപ് മണ്ടൂർ എന്ന് പറയുന്ന ഞാനടക്കം ആണ് പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. ആ പാട്ടുകൾ പാടിയിരിക്കുന്ന ആ പാട്ടിൽ ഒന്ന് ഇപ്പോൾ റിലീസായി കഴിഞ്ഞു. ആ പാട്ടിൻ്റെ വരികൾ സിത്താര കൃഷ്ണകുമാറും അതുപോലെ ഗസൽ ഗായകൻ അലോഷി യാദവുമാണ് പാടിയിരിക്കുന്നത്. ഇതിൻ്റെ ചമയം ബിനീഷാണ്. അങ്ങനെ ഈ കാസർഗോഡ് അതിൻ്റെ മറ്റ് വിശദവിവരങ്ങൾ അതിൽ കുറിപ്പിലുണ്ട്. ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നത് ചെറുവത്തൂർ, അച്ചാന്തുരുത്തി, അതുപോലെ പെരിയ ഭാഗങ്ങളിലാണ്. മറ്റ് വിശദമായ കാര്യങ്ങൾ സംവിധായകനും അതുപോലെ സന്തോഷ് പ്രൊഡ്യൂസർമാർ സംസാരിക്കും. ഞാൻ പറയുന്നത് ഇതാണ്, ഇത്തരം ചെറു ശ്രമങ്ങളെ ഈ സമയത്ത് പ്രോത്സാഹിപ്പിക്കേണ്ടത് കാലത്തിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള ഈ സിനിമയെ എത്ര ദിവസം നമുക്ക് നമ്മുടെ കാസർഗോഡ് ജില്ലയിലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്ററുകളിൽ എത്രമാത്രം ആളുകളെ ഉറപ്പിക്കാൻ പറ്റും, സീറ്റ് ഉറപ്പിക്കാൻ പറ്റും എന്ന അർത്ഥത്തിലുള്ളൊരു പ്രവർത്തനം, അത്തരമൊരു പ്രോത്സാഹനം മാധ്യമ പ്രവർത്തകരായ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നത്. അത്തരമൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ള 100% ഉറപ്പെനിക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കി ഇതിൻ്റെ സംവിധായകനും ഇതിലെ പ്രധാന നടനും ഇതിലെ പ്രൊഡ്യൂസർമാരായ വേണുവേട്ടൻ, വിനോദ് ഇവരൊക്കെ സംസാരിക്കും.
കൂടുതലൊന്നും പറയാനില്ല, കാരണം നാളെ സിനിമ വരികയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ഒരു അറിയിപ്പ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടാവണം. സിനിമ എല്ലാവർക്കും ഒന്ന് കണ്ട് ആസ്വദിച്ച്, നേരത്തെ വിനോദേട്ടൻ സോറി പ്രദീപേട്ടൻ പറഞ്ഞതുപോലെ പ്രധാന കഥാപാത്രമായിരിക്കുന്ന വിനോദേട്ടൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ അത് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ പുറത്തിറങ്ങുന്ന പ്രേക്ഷകർ കുറച്ചും കൂടെ നല്ല അഭിപ്രായങ്ങൾ പറയും. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്.
പിന്നെ നേരത്തെ പൊതുവായിട്ട് പറഞ്ഞ ഒരു കൂട്ടിച്ചേർക്കെന്ന് വെച്ചാൽ പൂർണ്ണമായും നമുക്ക് മലബാറിൻ്റെ സിനിമ അല്ലെങ്കിൽ വടക്കേ മലബാറിൻ്റെ സിനിമ എന്ന് ശരിക്കും പൂർണ്ണമായിട്ട് അവകാശപ്പെടാൻ പറ്റുന്ന സിനിമയാണ്. ഒന്ന് സിനിമയുടെ പ്രമേയം പശ്ചാത്തലമാവുന്ന തെയ്യക്കാഴ്ചകൾ എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ചിട്ട് പറയാം. അതേപോലെ തന്നെ ഇതിലെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നതും അതിൽ അഭിനയിച്ചിരിക്കുന്നവരുമായിട്ടുള്ള ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് കൂടുതലും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ആൾക്കാരാണ്. അതിലെ പിന്നെ പ്രൊഫഷണലായിട്ടൊരു സ്റ്റുഡിയോനെ നമ്മൾ ആകെ ആശ്രയിച്ചിരിക്കുന്നത് കളർ ഗ്രേഡിങ്ങിന് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ തിരുവനന്തപുരത്തിലെ AVR സ്റ്റുഡിയോനെയാണ്. ബാക്കി കൂടുതൽ ഇപ്പം ഇതിൻ്റെ മ്യൂസിക് ചെയ്ത എൻ്റെ സുഹൃത്തുക്കൂടെ നേരത്തെ പറഞ്ഞ ജയേന്ദ്രൻ കാവുന്താഴാണ് മ്യൂസിക് ചെയ്തത്. പിന്നെ ആർട്ട് ചെയ്തിരിക്കുന്നത് സുനീഷാണ്. മേക്കപ്പ് വിനീഷ് എന്ന് പറഞ്ഞിട്ട് പയ്യന്നൂർ തന്നെ തൊട്ടടുത്തുള്ള ആളാണ്. അതേപോലെ പിന്നെ പശ്ചാത്തല സംഗീതവും അതിൻ്റെ ഓർക്കസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് അനൂപ് വൈറ്റ്ലാൻഡ് എന്നുകൊണ്ട് പയ്യന്നൂർ തന്നെ സ്റ്റുഡിയോ നടത്തുന്നതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും അതൊന്നും ഈ പിന്നെ സിനിമയുടെ ക്വാളിറ്റീനെ ഒരു തരത്തിലും ബാധിച്ചില്ല. കാരണം നമ്മൾ പലപ്പോഴും മലബാറിൽ ഇവിടെ എറണാകുളം കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നതിന് ഒരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അത് ഓൾറെഡി
അധികം സിനിമാ പ്രവർത്തകരും ഒക്കെ ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇനിയും ഉയർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം. അതുമാത്രമേ പറയുവാനുള്ളൂ.
ഏകദേശം 15ഓളം തിയേറ്ററുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അത് ഇന്നിപ്പോൾ രാവിലത്തെ ഏകദേശം 12, 13 നമുക്ക് കൺഫേം ആയിട്ടുണ്ട്.
12.
താരതമ്യേന പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ വലിയ ആർട്ടിസ്റ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് ഷോകളുടെ എണ്ണം കുറവാണ്. ചില സ്ഥലങ്ങളിലൊക്കെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ, കണ്ടവരുടെ വാക്കുകളിലൂടെ, അതുപോലെ നിങ്ങളുടെ റൈറ്റപ്പിലൂടെ അത് കൂടുതൽ കുറച്ചും കൂടെ അവരുടെ സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു നല്ല കാലത്തിലൂടെ പോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം വന്നിരിക്കുന്ന പടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായിട്ട് തിയേറ്ററിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിയേറ്ററുകാരൻ സംസാരിക്കുമ്പോൾ അതാ പറയുന്നത്, കാരണം ഷോ ഉണ്ട്, എല്ലാ പടത്തിനും ആളുണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ നിങ്ങൾക്കൊരു ഷോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അതല്ലാതെ മോശമായിട്ടല്ല, ഒരു നല്ല സിറ്റുവേഷനിലാണ് ഉള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്കത് പരമാവധി നമ്മൾ അതിൻ്റെ ഒരു ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാസർഗോഡ് ഒന്ന് കാവേരി കർമ്മന്തോടി, പിന്നെ കൃഷ്ണ Kasaragod, Vinayaka Kanhangad, VGM
കാസർഗോഡ് ടൗണിലുണ്ട്, Kanhangad.
പിന്നെ ഇതുപോലെ Sithara പാടിയിട്ടുണ്ട്, നമ്മുടെ അലോഷി
Payyanur.
അത് പറഞ്ഞു.
പറഞ്ഞല്ലോ.
നല്ല രണ്ട് ഗായകർ.
ടോട്ടൽ ബജറ്റ് അങ്ങനെ സാധാരണ ഡിസ്കസ്
നമുക്ക് ഏകദേശം
ഒരു സാധാരണ സിനിമയുടെ ബഡ്ജറ്റ് എന്തായാലും ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ബഡ്ജറ്റ് എന്തായാലും ഇല്ല, വളരെ ചെറിയൊരു
ഇല്ല.
നമുക്കൊരു 50 ലക്ഷം 50 ലക്ഷത്തോളം.
അല്ല, ബഡ്ജറ്റ് പറയണ്ട.
കാരണം ഇതിന്റെ ബഡ്ജറ്റ് പറയാത്തത് ഒരു രഹസ്യമായി വെക്കുന്നതല്ല, കാരണം ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അല്ല, സാധാരണ അങ്ങനെ
അത് കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സന്തോഷ് പോലും സാധാരണ സിനിമയിൽ വാങ്ങിക്കുന്ന പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടല്ല നമ്മളോട് സഹകരിച്ചത്. ഇപ്പൊ സിജി പ്രദീപ് പോലും അങ്ങനെയല്ല നമ്മളോട് ഇതിലാവുന്നത്.
അല്ല, ഇതില് അത് തന്നെ, അതെ, ഇതിലെ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മളോട് സഹകരിക്കുകയായിരുന്നു.
കാരണം ഇതൊരു കൂട്ടായ്മയാണ്. നമ്മൾ സെറ്റിൽ നിന്ന് തന്നെ ചിലപ്പോൾ കഞ്ഞി വെക്കുന്നു, നമ്മൾ പിന്നെ നമ്മളെല്ലാവരും പിന്നെ ഈ പറയുന്ന പോലെ വിളമ്പുകാരാവുന്നു എന്നൊക്കെ പറയുന്ന ഒരു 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 ജനകീയ കൂട്ടായ്മ. അത് നമ്മളിവിടെ ഈ പറയുന്നത് പോലെ അങ്ങനെ പറയണ്ട എന്നുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ഇതായത്. എന്ന് വെച്ച് കാശില്ലാതില്ല, ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയൊരു പൈസ ആണെങ്കിൽ കൂടി അതിൻ്റെ ക്വാളിറ്റിക്ക് യാതൊരു തരത്തിലുള്ള കുറവും വരാത്ത രൂപത്തിലുള്ള ഒരു മേക്കിംഗ് ആണ് നമ്മൾ നടത്തിയിരിക്കുന്നത്.
അല്ല അല്ല, ഞാനത് പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സിനിമക്ക് ആവശ്യമുള്ള എല്ലാ ബജറ്റും അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും നമ്മൾ പ്രൊഡ്യൂസർ തന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം മുഖ്യധാര സിനിമകൾ നോക്കുമ്പം അവരുടെ ബജറ്റുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ ബജറ്റാണെന്ന് മാത്രം പറയാം, അത്രേ ഉള്ളൂ. കാരണം ഇതിൽ പിന്നെ ക്യാമറ ആയിക്കോട്ടെ, ലൈറ്റിംഗ് ആയിക്കോട്ടെ, അങ്ങനെ അതിൻ്റെ പരിമിതികൾ കാണുന്ന പ്രേക്ഷകരിലേക്ക് എത്താത്ത വിധത്തിൽ അതിൻ്റെ ക്വാളിറ്റി ബേസ്ഡ് അത് തോന്നാതെ.
അതാണ് ഇപ്പം ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഡയറക്ടർ തന്നെയായ മനോജ് തന്നെയാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്, എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്.
അതാ അത് തന്നെയാണ്. അതെ, ആ എഡിറ്റിങ് ഞാൻ തന്നെ ചെയ്തു സംഭവം കാര്യങ്ങൾ
അതുപോലെ നമ്മളിപ്പോൾ ഇതാ ഈ പിറകിലിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ ഇപ്പോൾ അഭിജിത്ത് എന്നൊക്കെ പറയുന്ന അഭിജിത്തൊക്കെ ഇപ്പോൾ ഹിറ്റാവാൻ വേണ്ടി പോകുന്ന സിനിമയിലൊക്കെ പ്രധാന വേഷം ചെയ്തവരാണ്.
പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്.
അപ്പം അവരൊക്കെ നമ്മളോട് കൂടി നിൽക്കുന്നത് ഇതിൻ്റെ ഈ സിനിമയുടെ പ്രമേയവുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തോട് അവർക്ക് ചേർന്ന് നിൽക്കാൻ തോന്നുന്നത് കൊണ്ടാണ് അവരൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്നത്.
ഒരു നല്ല സിനിമയുടെ ഭാഗമാവുക എന്നുള്ളതിൻ്റെ ഒരു സപ്പോർട്ടാണല്ലോ.
നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത്, നമ്മളെ വളരെ കൃത്യമായ ഒരു അഭ്യർത്ഥന പറയുന്നത്, നിങ്ങൾ സിനിമ കാണുക.
അത് സംഭവം എന്ന് വെച്ചാൽ പിന്നെ കഥയുടെ പിന്നെ പശ്ചാത്തലവുമായിട്ട് ഇഴുകിച്ചേരുന്ന എന്നുള്ള കണ്ടീഷനിലാണ്. അപ്പം പ്രധാന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ ചില സമയങ്ങൾ ചെലവഴിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ, അതിനെയൊക്കെ പരമാവധി നമ്മൾ പിന്നെ ഇതിൽ സ്ക്രീനിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭംഗി എന്ത് വന്നാലുണ്ടാവും. നമ്മളിപ്പം പലരും പാറപ്പള്ളങ്ങൾ ആരും അധികം ഈ സിനിമകളിൽ കൊണ്ടുവന്നിട്ടില്ല. ഗംഭീരമെന്ന് പറയട്ടെ, അത് പ്രകൃതി കൂടെ കനിഞ്ഞ് അനുഗ്രഹിച്ചു എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് പാറപ്പള്ളത്തിൻ്റെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഷോട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പള്ളത്തിലെ വെള്ളവും അതിൻ്റെ ബാക്ക്ഡ്രോപ്പിലുള്ള ആകാശവും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നല്ല രാവിലെ നമ്മൾ ഷൂട്ട്, മിക്കവാറും ഷൂട്ടൊക്കെ പല രാത്രിക്കും അതുപോലെ തന്നെ ഏർലി മോർണിംഗിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മഞ്ഞും അതിൻ്റെ കൂടെ മഴക്കാറൊക്കെ വന്നിട്ട് നമുക്ക് അത്ഭുതകരമായ വിഷ്വൽസ് തന്നിട്ടുണ്ട്, പ്രകൃതി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രെയിം വെക്കുന്ന നമ്മളാണെങ്കിലും അതിൽ യാദൃശ്ചികമായിട്ട് ഒരുപാട് കൂടിച്ചേരൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സുന്ദരം എന്തായാലും ഈ സിനിമയ്ക്കുണ്ട്. അത് കാസർഗോഡിൻ്റെ ഒരു പിന്നെ പശ്ചാത്തലമായിട്ട് വേണമെങ്കിൽ.
റൈറ്റർ മനോജ് കെ സേതു ഡയറക്ടർ,
നമ്മൾ കൊടുത്തിട്ടില്ല.
സന്തോഷ് കീഴാറ്റൂര് നമ്മുടെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.
സന്തോഷ്
വേണുഗോപാൽ പാലക്കാട് പ്രൊഡ്യൂസറാണ്. കൃഷ്ണകുമാർ കക്കോട്ടമ്മ പ്രൊഡ്യൂസറാണ്. എൻ്റെ പേര് വിനോദ് കുമാർ, വിനോദ് മുള്ളേരിയ എന്നാണ് പേര്. ഞാനതിലെ
ഇനി ഒരാളും കൂടെ ഉണ്ട്, KT Nair. അദ്ദേഹം എത്തിയില്ല എന്ന്.
ഒരു കേന്ദ്ര കഥാപാത്രം ചെയ്തു.
4 പേര് കൂടിയിട്ടുള്ളതാണ്.
കൃഷ്ണനില്ല. സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞു, സംവിധായകൻ പറഞ്ഞു, പ്രൊഡ്യൂസർ പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് കേട്ടോ, ഇനി ഒരാളും കൂടി ഉണ്ട്, കേട്ടി, അദ്ദേഹം എത്തിയിട്ടില്ല.
ഇത് കൃത്യമായിട്ടും കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നും തുടങ്ങിയ ഒരു സിനിമയാണ്. കാരണം ഏതൊരു സിനിമയ്ക്കും ആദ്യം വേണ്ടത് അങ്ങനെ ഒരു നിർമ്മാതാക്കളാണ്. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള കലാമൂല്യമുള്ള സിനിമകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാർ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞാൻ കാണുന്ന ആദ്യത്തെ പ്രത്യേകത. എല്ലാവർക്കും സിനിമ ആഗ്രഹമുണ്ടാകും, സംവിധാനം ചെയ്യാനും അഭിനയിക്കുവാനും എഴുതാനൊക്കെ. പക്ഷേ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചൊരു നിർമ്മാതാക്കൾ വരുമ്പോഴാണ് അതിനൊരു പൂർണ്ണത ഉണ്ടാവുക. പിന്നെ അതിനെ പറ്റിയ അഭിനേതാക്കളെ കണ്ടെത്തുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ ഇവർ ഫോർ ഫ്രണ്ട്സ് എന്ന നിലയിലാണ് പ്രവാസ ലോകത്താണ് ഇവർ ജോലി ചെയ്യുന്നത്. കാസർഗോഡാണ് ഇവരുടെ സ്വന്തം തട്ടകം. അതുകൊണ്ട് തന്നെയാണ് കാസർഗോഡ് തന്നെ ഇങ്ങനൊരു പത്രസമ്മേളനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കാസർഗോഡ്. ഞാൻ പറയായിരുന്നു, എനിക്ക് കേരളത്തിൽ ഏറ്റവും പരിചിതമായൊരു പ്രസ് ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡാണെന്ന് പറയും. കാരണം ഗോപി കുറ്റിക്കോലിൻ്റെ നാടകങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുഖ്യ സാങ്കേതിക പ്രവർത്തകനായിട്ടൊക്കെ എത്രയോ കാലം ഈ കാസർഗോഡും പരിസരത്തൊക്കെ ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പോൾ സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞു. മലയാള സിനിമ നല്ല ഒരു പുതിയ ദിശയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളിലേക്ക് ആൾ കടന്നു വരികയാണ്. എല്ലാ തരത്തിലുള്ള സിനിമകളും ആൾക്കാർ സ്വീകരിക്കാൻ തുടങ്ങി. ഇപ്പോൾ കുത്തൂട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നെ കുത്തൂടിലേക്ക് ആകർഷിച്ചതും ഒന്ന് പ്രത്യേകിച്ചും പ്രദീപ് മണ്ടൂർ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് റൈറ്റർ. കാരണം അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നാടകങ്ങളിലൂടെ വളരെ കൃത്യമായി രാഷ്ട്രീയം, മനുഷ്യൻ്റെ മണ്ണിൻ്റെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. പിന്നെ മനോജും വളരെ വർഷങ്ങളായിട്ട് സൗഹൃദമാണ്. അദ്ദേഹത്തിൻ്റെ പരസ്യ സിനിമകളിലൊക്കെ അഭിനയിച്ച അദ്ദേഹം ഒരു നടനും കൂടിയാണ്. അപ്പോൾ വളരെയധികം കലയെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ്. പിന്നെ ഇതിലൊരുപാട് പേര്, അഭിജിത്ത്, പുരുഷു, ഇവരൊക്കെ വളരെ അതിഭംഗിയായി വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനും എനിക്ക് തന്ന വേഷം നല്ലൊരു വേഷമാണ്. ഇത് ഇന്ന് പറയേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ്. ഇതൊരു തെയ്യം സബ്ജക്റ്റാണെന്ന് ആരും തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. പക്ഷെ തെയ്യത്തിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട്, അതിൻ്റെ ലെയർ വെച്ചുകൊണ്ട് പുതിയ കാലം ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങൾ, മാനസികമായ സംഘർഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വികസനത്തിലുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ അറിയാലോ, ഈ വലിയ സിനിമകളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ കുഞ്ഞു സിനിമകളൊക്കെ, കുഞ്ഞു സിനിമ എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രമേയം കൊണ്ടല്ല കേട്ടോ. നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി ഉണ്ടാക്കിയ സിനിമ കൊണ്ട് മാത്രമാണ് ഇതൊരു കുഞ്ഞു സിനിമയായി മാറുന്നത്. അല്ലാതെ ഇതിൻ്റെ പ്രമേയം കൊണ്ട് ഇതൊരു വലിയ സിനിമ തന്നെയാണ്. അപ്പോൾ ഇത് അപ്രസക്തമായി പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സഹായം, നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സഹായിക്കുക. നിങ്ങളും സിനിമ കാണണം. സിനിമ കണ്ട് വളരെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതിലൊരു വലിയൊരു നല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള കലയെ അത്രയധികം സ്നേഹിക്കുന്ന കലാകാരന്മാരൊക്കെ ഇതിൻ്റെ കൂടെ ഒത്തുചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അഭിജിത്ത്, ഉത്തമൻ, വിനോദ്, സിജി, പ്രദീപ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അത്രേ പറയുവാനുള്ളൂ. നിങ്ങളെ കാണുക, നിങ്ങളുമായിട്ട് ഈ സന്തോഷം പങ്കിടുക, അല്ലാതെ കൂടുതലൊന്നുമില്ല. സിനിമ കാണുക, നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും ഈ സിനിമ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, അത് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. എങ്കിൽ മാത്രമേ ഒരുപക്ഷെ ഇനി വീണ്ടും ഇവർ ഈ കാസർഗോഡിൻ്റെ മണ്ണിൽ നിന്നും പ്രവാസ ലോകത്ത് ജോലി ചെയ്തിട്ട് ഇതുപോലുള്ള ഇൻഡസ്ട്രിയിലേക്ക് പണം നിക്ഷേപിക്കണമെങ്കിൽ നമ്മൾ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കണം, കാണിക്കണം. അപ്പോൾ ഇവരെ ആദ്യം നിലനിർത്തുക എന്നുള്ളതാണ് എന്നെ പോലുള്ളൊരു നടൻ ആദ്യം പരിഗണന കൊടുക്കുന്നത്. ഇവരില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് വിശ്വസിക്കുന്നൊരു കലാകാരനാണ് ഞാൻ. കാരണം അതുകൊണ്ട് തന്നെ നിർമാതാക്കൾ അത്രയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു എല്ലാവരെയും, എല്ലാവരുടെ ക്രിയേറ്റിവിറ്റി ഞാൻ ആരും ഇത് കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധ ഹെൽപ്പും ഞങ്ങൾ.